Introvert. Hi everyone, welcome back to our YouTube channel. അപ്പോൾ നമ്മളിപ്പം ചെറിയൊരു വ്ളോഗ് എടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫെല്ലോ ഉറങ്ങിയത്. നമ്മളിപ്പം എങ്ങോട്ടാ പോകുന്ന വെച്ച് കഴിഞ്ഞാല്, എവിടെ പോകുന്നത് പറ.
ചെറുവത്തൂരേക്കാ പോകുന്നത്.
ചെറുവത്തൂരൊക്കെ പോകുന്നത്. സംഭവം ആളെ വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടിട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഉണ്ടല്ലോ, നമ്മ ഒപ്പം പോക്കുണ്ട് അല്ലേ?
അതെ, മുമ്പ് കുറേ ഇപ്പൊ ഫെല്ലു വന്നേപ്പുറം നമ്മൾ ഇതുവരെ എവിടെയും പോയിട്ടില്ല.
ആ ആ ഇതുവരെ എവിടെയും പോയിട്ടില്ല. ഇപ്പൊ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഫെല്ലായപ്പോ ഇങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ ഞാനിപ്പോ അധികം അധികം പോക്കില്ലേ, ഞാൻ അധികം വരുത്തുന്നുണ്ട്.
ആദ്യം ആദ്യം കൂട്ടണ്ട, ഒറ്റക്ക് പോകാനാ ഞാൻ വിചാരിച്ചേ.
ആ
പിന്നെ കുറെ ആയാലും നിന്നെ കൂട്ടിട്ട് വന്നിട്ട് അപ്പൊ ഇടയ്ക്ക് കൂട്ടാന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഏതായാലും ഒരു കാറ് പോകുന്നുണ്ട്, ഒന്ന് കയറി ഇരുന്നോന്ന് പറഞ്ഞു.
ആ ആ ഇപ്പൊ
അപ്പൊ അങ്ങനെ പോകുന്നതാണ്.
ഞാൻ പറഞ്ഞല്ലോ ആളെ ജോബ് എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞെടുക്ക്.
Medical rep.
Medical റെപ്പാണ്, ഹോമിയോന്റെ അല്ലെ? 2 മാസത്തോളായിട്ട് നമ്മ വ്ളോഗ് തന്നെ അപ്ലോഡ് ചെയ്തിട്ട്.
അതെ,
അപ്പൊ ഇന്നൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ച്. ഫെല്ലാണെങ്കിൽ ഒക്കെ കാറിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. കാറിലല്ല വണ്ടിയില് സ്കൂട്ടറിലായാലും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കേറി കഴിഞ്ഞാല് അപ്പാട് ഉറങ്ങും. അതാണ് അവളെ ഒരു സ്വഭാവം.
ഇതിപ്പോ പയ്യന്നൂരിന്ന് മെഡിസിൻ ഇവിടുന്ന് കളക്ട് ചെയ്യും. എന്നിട്ട് അത് കളക്ട് ചെയ്തിട്ട് നേരെ ചെറുവത്തൂര്. പിന്നെ അവിടുന്ന് ഒന്ന് രണ്ട് കിട്ടാ കടങ്ങളെ ഒന്ന് കയ്യോടെ പിടിക്കാനുണ്ട്.
ആ
ചിലപ്പോൾ തെറി പറയേണ്ടി വരും.
അങ്ങനെ അങ്ങനെ അത് അവരെ ജോബായി അവരെ പാടായി. പയ്യന്നൂരിന്ന് മെഡിസിൻ എടുത്തിട്ട് ചെറുവത്തൂരേക്ക് ഡോക്ടർക്ക് കൊണ്ടുകൊടുക്കലല്ലേ?
അതെ അതെ,
ആ അങ്ങോട്ടേക്ക് ഇപ്പം പോകുന്നത്. പിന്നെ ആദ്യമില്ലേ നമ്മളിങ്ങനെ മുസ്കാക്കി ഇങ്ങനെ വർക്കിന് പോകുമ്പോ ഞാനും പോക്കുണ്ട്. കൊറേ ദൂരമുള്ള സ്ഥലത്തെല്ലാം ദൂരം ഉണ്ടാവുമ്പോ എന്നെ കൂട്ടലുണ്ട്.
ഒരുപാട് തവണ ബസ്സിന് വന്നിട്ടുണ്ട്, പിന്നെ കാറിന്, ബൈക്കിന്, ട്രെയിനിന്.
ആ ബസ്സിന്, ആ ട്രെയിനിന് എല്ലാം പോക്കുണ്ട്.
വെയിലത്തൊക്കെ സ്കൂട്ടറിൽ 1-2 മണിക്കൂറൊക്കെ ഇട്ട് ഓടിച്ചിന് കേട്ടാ.
അതിന് ഞാൻ പിന്നെ ആ
പക്ഷെ പക്ഷെ നിനക്ക് ഇപ്പൊ പണ്ട് വന്ന ആ ഒരു ലെവലിൽ ഇപ്പം വരാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ഞാൻ അധികം ലോങ്ങിൽ റഫ്നനെ ബൈക്കിൽ കയറ്റാറില്ല. ചെറിയ ഷോർട്ട് ഒരു 4-5 കിലോമീറ്റർ ഗ്യാപ്പ് അത്രേ പോകാറുള്ളൂ.
ഉം
ബാക്കിയൊക്കെ പോകുമ്പോൾ എന്തായാലും കാറിനെ യൂസ് ചെയ്യുന്നത്.
ഉം ഉം പെല്ലൂർ ആയപ്പോ ഇപ്പൊ അങ്ങനെ പോക്കേ ഇല്ല.
ഒന്നാമത് ബേബിയൊക്കെ ഉള്ളതല്ലേ.
ഇന്ന് 31 ആണ് കേട്ടാ.
നീ അന്നേ പറയുന്ന സ്ഥലത്ത് വേണമെങ്കിൽ ഇന്ന് കയറാട്ടോ.
എവിടാ സ്റ്റുഡിയോലാ?
അതെ അതെ,
ആ ഗിവ് അവേന്റെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിട്ട്, കുറച്ച് ഐറ്റംസ് വാങ്ങാൻ വേണ്ടിട്ട് ഒന്ന്.
ഏതായാലും എൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആവുമല്ലോ. അപ്പോൾ എവിടെ വേണമെങ്കിലും വണ്ടി ലാൻഡ് ചെയ്യാം, പ്രശ്നമില്ല.
പിന്നെ ആ
അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തി. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് മെഡിസിൻ എടുത്തിട്ട് വരുന്നത്.
ആ
അപ്പോൾ നീ ഇവിടെ റെസ്റ്റ് ചെയ്യും. ഓക്കെ.
Okay okay. അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യലുണ്ട് ചെറിയ ചെറിയ ബോക്സിലാണെങ്കിൽ അല്ലേ?
അതെ അതെ,
ഞാൻ കാണിച്ചുതരാം.
അത് അവിടെ കാണുന്നില്ലേ കുറച്ച് മെഡിസിൻ ബോക്സസ്, അതേപോലത്തെ കുറച്ച് മെഡിസിൻ ബോക്സസ് ആണ് എടുക്കാനുള്ളത്. ഓരോരുത്തർക്ക് വലിയ ബോക്സസ് ഉണ്ടാവും, ഓരോരുത്തർക്ക് ചെറിയ ചെറിയ ബോക്സസ് ആയിരിക്കും. പല്ല് പറിച്ചിട്ട് മുഖത്തിന്റെ ഷേപ്പ് തന്നെ മാറിയിട്ടുണ്ട്. അവിടേക്ക് ഇപ്പൊ നീര് വെച്ചിട്ടുണ്ട്. ഇന്നലെയും മിന്നാന്നെല്ലാം നല്ല നീരുണ്ട്. ഇനി ഇപ്പം കുറച്ച് കുറഞ്ഞതാണ് കേട്ടോ. നല്ല ചേഞ്ച് ഇല്ലേ ഫേസ് കാണാൻ വേണ്ടിട്ട്? ഫെല്ലു ഇല്ലോണ്ടാണ്, അല്ലെങ്കിൽ ഞാനും ഹെൽപ്പ് ചെയ്തേനെ. ചെറിയ ചെറിയ ബോക്സസ് എല്ലാം ഞാൻ എടുക്കലുണ്ട്. ഇപ്പൊ കുറച്ച് ഇതും ചെറിയ ചെറിയ ബോക്സസ് ആണ്. ഓരോരുത്തർക്ക് വലിയ ബോക്സസ് ഉണ്ടാവലുണ്ട്. കാർ ഇവിടെ നിർത്തി വെച്ചല്ല, അപ്പൊ ആള് എണീച്ച്. ഇവളിപ്പോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഉറങ്ങിക്കോളും. ഇപ്പൊ എണീച്ച്. എന്താന്ന് എവിടെ വന്നിനി? ബാപ്പാന്റെ പുറ വർക്കിന് വന്നതാ ഫെല്ലു. ഓള് ആദ്യമായിട്ടാ വരുന്നത്, അതാണ് ഇങ്ങനെ നോക്കുന്ന്. ഫെല്ലു എണീച്ച്
എന്നാ പിന്നെ അടുത്ത ഏരിയയിലേക്ക് വിട്ടുവിടപ്പല്ലോ.
കാറ് നിർത്തിയറോ. അങ്ങനെ നമ്മള് മെഡിസിൻസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഡിക്കിയിൽ വെച്ചത്. പിന്നെ ഒരു മെഡിസിൻ ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ ബാക്കില്?
ആ, ബാക്കിൽ വെച്ച്.
ആ
ബാക്കി സ്ഥലമുണ്ട്. ഞാൻ പിന്നെ ഇപ്പുറത്തേക്ക് വെച്ചു.
ഡിക്കിയിൽ വെച്ച്. അങ്ങനെ മെഡിസിൻ എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ റിവേഴ്സ് എടുക്കണോ അല്ലേ?
ഇനി നമ്മള് അടുത്തേക്ക് ചെറുവത്തൂര്, അനക്ക് കിട്ടലേ ഇല്ല സ്ഥലത്തിന്റെ പേര്.
ചെറുവത്തൂരേക്ക്. അതിനു മുമ്പ് എന്നെ കുറേ കാലമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ഒന്ന് കാണാനുണ്ട്.
ആ
അയാളെ മുഖമാണെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ പബ്ലിക്കിലായിട്ട് കാണിച്ചു കൊടുക്കുക.
വേണ്ട വേണ്ട വേണ്ട, അതൊന്ന് പബ്ലിക് വേണ്ട. അപ്പം മെഡിസിന്റെ പൈസ തരാനുള്ളതാ.
അതെ,
ആ അങ്ങനെ അവരതെന്തോ കളക്ട് ചെയ്യാനുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെറുവത്തൂരേക്ക് പോകും. പാർക്ക് ചെയ്യുന്നു.
പാർക്കിങ് തൽക്കാലികം ഇവിടെ ഇടാം, വെയിലത്തിടണ്ട. ആ വാ ഫെല്ലു, ബാ ഫെല്ലു ബാ.
പേടിയാ നിങ്ങക്ക്? പേടിയാ?
ആ
ക്ലിയർ ആയില്ലേ?
ക്ലിയർ ആയിന്ന് പറയാൻ കഴിയില്ല. 2 ദിവസം കൂടി സമയം കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ലീഗലി കമ്പനി പറഞ്ഞാൽ ലീഗലി നീങ്ങാന്നാ വിചാരിക്കുന്നു. കുറേ ആയി വെയിറ്റ് ചെയ്യുന്നു.
അങ്ങനെ നമ്മള് ആടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫെല്ല് ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് അടുത്ത ഉറക്കിലുള്ള ടൈം ആയി ഓക്ക്.
ഫെല്ലുവിന് നമുക്ക് നല്ല അവിൽ മിൽക്ക് മേടിച്ചു കൊടുത്താലോ? നല്ല ഐസ്ക്രീമെല്ലാം ഇട്ട നല്ല അവിൽ ഷേക്ക്.
ഓളെ ചുമ ഇതുവരെ മാറിയിട്ടില്ല.
ഫെല്ലുവിനെന്ന് പറഞ്ഞിട്ട് എനിക്ക് കഴിക്കാലോ. അത് ആംബുലൻസ് ചീറിപ്പാൻ്റെ ബാക്കിലേക്ക് കൂടി വരുന്നുണ്ട്. അപ്പൊ ആംബുലൻസിന് സൈഡ് കൊടുത്ത്.
അതെ, നമ്മള് ഫുഡ് കഴിച്ചിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിന്. ഇപ്പൊ എത്ര സമയായി?
അപ്പോൾ ഏകദേശം ഒരു 1 മണിയാവാനായി. ഇലസദ്യ കഴിക്കാം. എന്താ നിന്റെ ഒരു അഭിപ്രായം?
നമുക്ക് പിന്നെ നമ്മളിപ്പോ അധികം ബിരിയാണി ആക്കുന്നോണ്ട് നമുക്ക് സദ്യനോട് ഭയങ്കര താല്പര്യമാണ്.
അതെ അതെ, അതൊക്കെ ഇവിടെ പോയാലോ? കന്യാട്ടി പോയിട്ട് കന്യാട്ടിന്ന് മറ്റേ അടിച്ചാലോ?
എന്ത് കന്യാ
ആ അടിപൊളി, നല്ല നാടൻ കഞ്ഞിയും മറ്റേ മീൻ പൊരിച്ചതും ഇതെല്ലാം അടിച്ചാലോ? ഏതായാലും അടുത്തില്ലേ, പറന്നെത്താനായില്ലേ?
നോക്കാം. ഫെലൂൻ എന്താ വേണ്ടി? ഫെലൂന് ഞാൻ കുറുക്കാക്കിട്ട് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം, അത് കുറച്ച് കട്ട പിടിക്കുമല്ലോ, കുറച്ച് ഓളെ വെള്ളം തന്നെ ഒഴിച്ചിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് ഓക്ക് കൊടുക്കണം.
പോലീസ് വരുന്ന പോലീസ് അതാ, നോക്ക് നോക്ക്, ഇപ്പൊ പിടിക്കും.
പോലീസ് പോലീസ്.
അങ്ങനെ നമ്മൾ ചെറുവത്തൂർ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകളിലാണ് ആ ഒരു ക്ലിനിക് ഉള്ളത്. അപ്പം ആടെ പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ റോഡ് സൈഡിൽ നിർത്തിച്ചിട്ടില്ല. മുസ്കാക്ക ബോക്സസ് എല്ലാം എടുത്തിട്ട് പോയിട്ടുണ്ട്. പുറത്ത് കഴിഞ്ഞിട്ടൊന്നുമില്ല, നല്ല വെയിലുണ്ട്. പിന്നെ കുഞ്ഞ് ഉറങ്ങുന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ പുറത്തൊന്നും കീഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവള് ഉറങ്ങിയിട്ടുണ്ട്. എടുത്തുറക്ക് രാവിലെ കിടന്ന് ഉറങ്ങിയിട്ട് രാത്രി തീരെ ഉറങ്ങാണ്ടിരിക്കേണ്ട പ്ലാനാണ് ഇവക്ക്. പിന്നെ ഞാൻ ഈ പോകുന്ന വഴിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എടുത്തതാണ് ഈ ഒരു സംഭവം. ഇതെന്താ അറിയോ? കൽത്തപ്പാണ്. ഫെല്ലു എണീച്ചിട്ട് അതിന്റെ ഇടയ്ക്ക്. അപ്പം ഞാൻ കൽത്തപ്പം രണ്ടു മൂന്ന് കഷ്ണം എടുത്തതാണ്. ഫസ്റ്റ് ട്രൈ ആണ്, പക്ഷെ നല്ല ആലോട് കൂടിയ കൽത്തപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കൽത്തപ്പം. അടുക്ക് വീഡിയോ എടുക്കട്ടെ. ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. മുസ്കാ കഴിച്ചിട്ടല്ല കൽത്തപ്പം വേണ്ട നിങ്ങക്ക്?
ഇല്ല, കൽത്തപ്പം വേണ്ട, കൽത്തപ്പം വേണ്ട.
അത് നോക്കിയിട്ടില്ലല്ലോ.
എന്റെ മോക്ക് കൽത്തപ്പം ഒന്നും തന്നിട്ടില്ല.
ഓൾക്ക് കൊടുത്തേ, ഓളങ്ങക്ക് തരേ.
പെല്ലു മോക്ക്
എന്നാ ടേസ്റ്റ്.
കുറച്ച് ഹാർഡായില്ല.
ആ, ഇന്നലെ നല്ല സോഫ്റ്റ് ഉണ്ട്. ഇനി എടുത്തു.
മിസ്
എത്തിയാ?
കാണാനൊരു ചെറിയൊരു സെറ്റപ്പ് ആണെങ്കിലും ഫുഡ് ടോപ്പാ.
നിങ്ങൾക്ക് കൊറേ പ്രാവശ്യം വന്നിട്ടുണ്ടോന്നല്ലേ?
ഞാൻ കുറേ പ്രാവശ്യം വന്നു.
ഇതാണ് സംഭവം.
ഇഷ്ടംപോലെ. എന്നാ വാ മോളെ, വാ വാ, എന്റെ മോള് വാ.
കഞ്ഞി കുടിക്കാം.
ഞാനും പെല്ലു പോക്കൈ. മമ്മനോട് ടാറ്റ പറഞ്ഞേ. നമ്മളങ്ങ് പോകുമ്പോ കി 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 പോക്കൈ കൂട്ടൂലട്ടാ.
ടാറ്റാ. ശരി.
ശരി.
എല്ലാരും പോയിക്കോ.
അല്ലെങ്കിൽ കല്ലുമ്മക്കായ വേണോ?
നമ്മ കേറിയ പാടെ നല്ല റഷ് ഉണ്ടായിന്. പിന്നെ ആൾക്കാരെല്ലാം കുറഞ്ഞ് നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക്. ഇത് ഇളമ്പക്ക. നിങ്ങൾ കഴിച്ചതിന്റെ നിങ്ങൾക്ക് കഴിക്കാം.
ഇതാണ് കല്ലുമ്മക്കായ് ഫ്രൈ.
ഏ?
കല്ലുമ്മക്കായ് ഫ്രൈ.
ഫേവറേറ്റ് അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം.
വെറും കഞ്ഞിയല്ലല്ലോ, പഴങ്കഞ്ഞി.
പഴങ്കഞ്ഞി ഞാൻ പറഞ്ഞതാ. പഴങ്കഞ്ഞിയിൽ തൈര്, മുളക് ഇതെല്ലാം മിക്സാക്കി. പിന്നെ ഇത് നമ്മളെ തേങ്ങയും ചെമ്മീനും ഇട്ട ചെമ്മീൻ ചമ്മന്തി, നല്ല മാങ്ങച്ചാറുണ്ട്.
ചമ്മന്തി.
പിന്നെ കപ്പ, ക്യാബേജ് വറവ് ഉണ്ടായിന്, അതിപ്പോൾ ഞാൻ തിന്നിട്ട് കഴിഞ്ഞ്.
കൈനിക്ക് ഫിനിഷ് ചെയ്തത് ഇതല്ലേ?
ഇതിപ്പോൾ റഫ്നാൻ്റെ ഇതുണ്ട്, ഇതാണ് ഫേവറേറ്റ്.
ആ.
പിന്നെന്താ പറയുക, ഇത് നമ്മൾ വാങ്ങിയ കല്ലുമ്മക്കായ് നല്ല വലിയ പീസ് തന്നെയാണ്.
ആ.
പിന്നെ നമ്മളെ കക്ക, കക്ക മീൻസ് അളമ്പക്ക എന്ന് പറയും നമ്മുടെ നാട്ടിൽ.
ഓരിക്കല്ലേ?
അല്ല, അളമ്പക്ക.
ഉമ്മനെ തിന്നാൻ വിടൂല. ഓളോളെ കുറുക്ക് കുടിക്കുന്ന. ഞാൻ കുറച്ച് കഞ്ഞി കൊടുത്തു. ആദ്യം മൂസ്കാക്ക കഞ്ഞി കുടിച്ച് എന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാനിരുന്നത്. ഫെലൂനെ എടുക്കാണ്ട് ഒറ്റക്കൊന്നും എനിക്ക് കഴിക്കാൻ കഴിയില്ല. കാരണം ഓള് തിന്നാനേ വിടില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഓക്ക് ഓളെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാണ് ഇളനീർ പുഡിങ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. നീ ഒന്ന് ടേസ്റ്റ് നോക്കിക്കോ. ആ, എങ്ങനെയുണ്ട്? പെലക്ക് വേണോ? പെലക്ക് വേണ്ട, ചുമ കൂട്ട്.
കൊള്ളാം.
പെലൻ്റെ തണുപ്പല്ലേ? നീ
വേണ്ട, ഫെല്ല് തോന്നുന്നുണ്ട് മോളെ. നമ്മ പോകുമ്പോ നല്ല റഷ് ഉണ്ടായിരുന്നല്ലേ?
ആ, ഏകദേശം ആ സമയമാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും കഴിഞ്ഞിടാം.
ആ
മൊത്തം 2 മണിയായിട്ടില്ല തീരെ എത്തിയത്. ആ, 2:30 ആകുമ്പോഴത്തേക്ക് ഏകദേശം കാലിയായി.
ആ 2 മണിയായിനി. ഇപ്പൊ ആ നമ്മ 3 മണിയായിട്ടായിരുന്നു കീയാന്. 3 കുറച്ച് നല്ല റഷ് ഉണ്ടായിന്.
ആ.
ഇപ്പൊ കേറുമ്പോ നല്ല റഷ് ഉണ്ടായിനി. പിന്നെ നമ്മള് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കീയുമ്പത്തേക്ക് കുറച്ച് ആൾക്കാർ കുറഞ്ഞ്. ആദ്യം സീറ്റ് പോലും ഉണ്ടായില്ലല്ലേ? ഫുള്ളായിരുന്നു, ഹൗസ് ഫുൾ. ഇതാ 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 നല്ല ഫ്ലേവർ, അതിന്റെ ഒരു ഒറിജിനൽ എന്താ പറയാ, ഒരു ഫ്രഷ് ടേസ്റ്റ് ഇല്ലേ, ഒരു ഫ്രഷ് ടേസ്റ്റ് ഉണ്ട് ഇതിന്.
അതെ.
പിന്നെ നമ്മൾ വാങ്ങിച്ചത് എന്താണ്?
ആ, പിന്നെ അളമക്ക.
അളമ്പക്ക. അളമ്പക്ക കല്ലുമ്മക്കായാണ് നമ്മ വാങ്ങിച്ചിന്. ഫസ്റ്റില് നമ്മള് ഫാമിലിന്റെ പുറം പോയൊരു വലിയൊരു മീനല്ലേ വാങ്ങിച്ചേ.
അന്നേരം നമ്മള് ആവൂലേ ചെമ്പല്ലി എൻ്റെ കഴിച്ചത് അല്ലേ?
അങ്ങനെ എന്തോ അനക്ക് ഫിഷിന്റെ പേരൊന്നും എനിക്കറിയില്ല.
ആ, പക്ഷെ അമ്മ ഇപ്പൊ രണ്ടാളായതുകൊണ്ട് വലിയ പീസ് വാങ്ങിക്കാൻ കഴിച്ചാൽ തീരൂല.
കഴിയൂല.
ഫാമിലി ആയിട്ട് പോകുമ്പോ വലുത് വാങ്ങിയിട്ട് പോകണല്ലോ.
ആ ഇതന്നെ കഴിച്ചിട്ട് വയറ് ഫുള്ളായി. പക്ഷെ അനക്കായി കല്ലുമ്മക്കായി ഭയങ്കര ഇഷ്ടപ്പെട്ടിനി. നല്ലൊരു ഫ്രഷ്.
പക്ഷെ ഞാൻ ഈ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവിടെ ഞണ്ട് ഫ്രൈ കണ്ടത്. പിന്നെ ഒരു കുറ്റബോധമായി പോയി, ഞണ്ട് ഫ്രൈ ഓർഡർ ചെയ്യാത്തത് മോശമായി പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മറ്റേ ഞണ്ട് ഫ്രൈ.
എനിക്ക് പേഴ്സണലി ഞണ്ട് വലിയ ഇഷ്ടമല്ല. ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്. പാവം. സ്ഥലം കറക്റ്റ് ലൊക്കേഷൻ.
കറക്റ്റ് ലൊക്കേഷൻ വരുന്ന പടന്ന ഒരു മുക്ക്, മുസാജി മുക്ക്, ആ ഒരു ഏരിയയിലായിട്ട് വരും. നമ്മൾ മുമ്പ് പോയിട്ടുണ്ട്, ഫേമസ് ആണ് ഷോപ്പ്, ഭയങ്കര ഫേമസ് ആണ്.
ആ ആരോട് ചോദിച്ചാലും ഓർ പറഞ്ഞുതരും. നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യാം അല്ലെ?
വിസിറ്റ്. അതെ അതെ, സൂപ്പർ സാധനം.
നല്ല രസമുണ്ട് ഇവിടുത്തെ ഫുഡെല്ലാം അടിപൊളിയാണ്.
എന്തായാലും വന്നു കഴിഞ്ഞാലും മോശമായി പോവില്ല. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റി ആയിരിക്കും.
ആ
പിന്നെ നല്ല മസാലയാണ് മീനിൻ്റെ ഒക്കെ, നല്ല മസാല. നമ്മൾ കല്ലുമ്മക്കായി തന്നെ ഫ്രൈ നല്ലൊരു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് കല്ലുമ്മക്കായി.
അതെ.
കിടിലൻ ടേസ്റ്റ്. ഈ സാധനം കൊറേ ആയില്ലേ കണ്ടിട്ട് തന്നെ? എത്ര കാലായാലും ഇത് കണ്ടിട്ട് നമ്മ കൊറേ പരതീനി ഇത്. ഈ സാധനത്തിന്റെ പേരെന്താന്ന്?
പനന്തേങ്ങ.
പനന്തേങ്ങ. അന്ന്
നമ്മുടെ പാലക്കാട് മാത്രം കിട്ടുന്ന ഒരു സാധനമാണ്. ഇവിടെ ഇപ്പോൾ ഈ സീസൺ ബേസിലാണ് ഇത് ഇവിടെ കൊണ്ടുവരുന്നത്.
ആ ഞാന് പ്രഗ്നൻസിയിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് ഈ സാധനത്തിന്. പക്ഷെ കിട്ടിയിട്ടേ ഇല്ല. ഹോൾ പ്രഗ്നൻസിയിലോ ഈ സാധനം കണ്ടിട്ടന്നില്ല അല്ലേ? കൊറേ പരതീനി. അപ്പൊ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫസ്റ്റിൽ ഒരു പ്രാവശ്യം കഴിച്ചിട്ടില്ലു. ഇത് സെക്കൻഡ് ടൈം.
ഇപ്പൊ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ലാസ്റ്റ് ഫെല്ല ഫെല്ല വരേണ്ടി വന്നില്ലേ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്?
ആ വെല്ല് വന്നതിന് ശേഷം കിട്ടിയത്. അപ്പൊ നമുക്ക് ഇത് കഴിച്ചു നോക്കാം. നിങ്ങള് കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചു, ഞാൻ കിട്ടിയ പാട് കഴിക്കും, ഞാൻ ലേറ്റ് ഒന്നും നോക്കൂല.
ഇതിങ്ങനെ അതിന്റെ പുറം ഭാഗത്തിലെ സംഭവം കളഞ്ഞിട്ട് ഇളനീർ പോലത്തെ സംഭവം.
എങ്ങനെയുണ്ട്? മധുരമുണ്ടോ?
വെള്ളമുണ്ടല്ലേ?
ചെറിയൊരു പീസ് തരുമോ?
അപ്പൊ ഇങ്ങനെ ഇവരുടെ ആദ്യം ഇവർ ഫുള്ളും കഴിക്കും, എന്നിട്ട് എന്നോട് കഴിക്കും.
കൊള്ളാം. ആ, മതി മതി,
ബലൂണാണോ?
ഫെലുവിൻ്റെ കയ്യിലുണ്ടല്ലോ.
ഓളെ കയ്യിലുണ്ട്, പൊളിക്കാത്തതോ. അടിപൊളി സാധനം വന്നത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യട്ടോ. ഇപ്പൊ സമയം എത്ര ആയി?
സമയം ഇപ്പോൾ ഒരു 5:30 മണിയായിട്ടുണ്ടാവും.
ഇപ്പൊ ഒരു 5:30 മണിയായിട്ടുണ്ട്. കുറച്ച് സമയം നമ്മ ഇങ്ങനെ ഇവരെ കുറച്ച് ആവശ്യത്തിനായിട്ട് ഇങ്ങനെ
ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഷോപ്പിൽ പോയിനി. പിന്നെ നമ്മൾ കന്നിയാട്ടുന്ന ഒരാളെ പരിചയപ്പെട്ടിട്ട് അവരായിട്ട് കുറച്ച് കാര്യങ്ങൾ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾ സംസാരിക്കാനായിട്ട് അങ്ങനെ പോയി.
ബിസിനസ്മാൻ സ്ഥലോ പടന്ന് തന്നെ ഉണ്ടത്രേ.
ഇതിപ്പോൾ പടന്ന
കുളിർമ ഇളനീർ പന്തൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലൂടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അവിടെ ഇളനീർ സ്പെഷ്യൽ കുറെ ഐറ്റംസ് ഉണ്ട്.
ഞാനെന്നാൽ അവിടെ പോയിട്ട് ഓർഡർ ചെയ്യാം.
ആ തൽക്കാലം ഇവിടെ ഇങ്ങനെ കടത്തിയിട്ടേ ഉള്ളത്.
ഓക്കെ,
ഓള് ഉറങ്ങിയിട്ടാ. ഓള് ഇപ്പൊ വന്ന പാടെ തന്നെ ഫുൾ ടൈം ഉറക്കണ്ടേന്ന്. രാത്രിത്തെ അവസ്ഥ അള്ളാഹ്ക്കറിയാം. ഞാൻ ഇവിടെ തന്നെ ഇരുന്നിട്ടേ ഉള്ളത്. വീണ് പോണ്ടെന്ന് വെച്ചിട്ട് തൽക്കാലം അവിടെ കടത്തി. എന്റെ കൈ കടയിൽ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് നടന്നിട്ട്.
ഇതാണ് റഫ്ന ഓർഡർ ചെയ്തത്.
ഇത് അവിൽ മിൽക്കല്ലേ?
യെസ്, ഇളനീർ അവിൽ മിൽക്ക്.
ആ ഇളനീരുണ്ടോ? ഇതാ ഷോപ്പ്, കുളിർമ ഇളനീർ പന്തൽ. നോർമൽ അവിൽ മിൽക്ക് കുടിക്കാനാ വന്നത്, പക്ഷെ ഇളനീർ സ്പെഷ്യലാണ് കിട്ടിയത്. അപ്പൊ നമുക്ക് കുറെ നോക്കി, കുറെ ഷോപ്പ് ഉണ്ടായിന്. പിന്നെ അവിടെ ഒന്നും പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഈ ഒരു കടയിൽ കയറി. അപ്പം നമ്മുടെ അവിൽ മിൽക്ക് ടേസ്റ്റ് ചെയ്യാം. അടിപൊളി. കുറെ കാലമായി അവിൽ മിൽക്ക് കുടിച്ചിട്ട്. പിന്നീട് നമുക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല ചോട്ടകൾ കൊണ്ട്. കണ്ടാ കൊറേ അധികം ടൂട്ടി ഫ്രൂട്ടി കടല, പിന്നെ വേറെ ഒരു കടലില്ലേ സംഭവമുണ്ട്, നിലക്കടലല്ലാണ്ട്. പിന്നെ നമ്മളെ ഇളനീറിന്റെ കുറേ സ്ലൈസസും ഉണ്ട്. അടിപൊളി. ആളെ സാധനം എത്തണത്രേ. ആള് ഓർഡർ ചെയ്തത് കുളിർമ സ്പെഷ്യൽ ഷേക്ക്. Special shake. നിങ്ങളെ സാധനത്തെയും
എൻ്റെ ഐസ്ക്രീം ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇതൊക്കെയാ നല്ല ഐസ്ക്രീം, നല്ല പൾപ്പായിട്ട് ഉണ്ട്.
കൊള്ളാം.
അത് ഫുള്ള് കുടിച്ച്.
എന്ത് ടെൻഡർ കോക്കനട്ടിന്റെ അവില് എന്താണ് ഇളനീറിന്റെ ഷേക്കും ഐസ്ക്രീമും വിത്ത് ഐസ്ക്രീം. കൊള്ളാം. എനിക്ക് അവിൽ മിൽക്ക് ഇഷ്ടായിനി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഷോപ്പിംഗ് ഒന്നും ചെയ്യാൻ നേരം ഉണ്ടായിരുന്നില്ല, രാത്രിയായി. അതുപോലെ തന്നെ ഫെല്ലോ ഉറങ്ങി. എന്നിട്ട് ഞാൻ എൻ്റെ ഷോളെല്ലാം ഒക്കെ പൊതിച്ചു കൊടുക്കുക. ഇതിനും എക്സ്ട്രാ ഷോൾ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് മെഡിസിൻസും കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പം ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.